നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൾട്ടിനാഷണൽ കമ്പനികളുടെ കടന്നുകയറ്റത്തിനെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കർഷക ആത്മഹത്യക്ക് അറുതി വരുത്താൻ സമഗ്രമായ കാർഷിക പാക്കേജ് നടപ്പിലാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗുരുപൂർണിമ ദിനത്തിൽ 1001 കുട്ടികൾ അണിനിരക്കുന്ന ജ്ഞാനപ്പാന ആലാപനം സംഘടിപ്പിക്കുമെന്ന് NSS. Shoranur railway station നവീകരണം ഉടൻ പൂർത്തീകരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളുടെ കടന്നുകയറ്റം എല്ലാ മേഖലയിലുമുള്ള സാധാരണക്കാരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
നിങ്ങളൊന്നും അറിഞ്ഞില്ല. അവിടുത്തെ ഒരു പത്രക്കാരനും അത് പറയുന്നില്ല. ഇതൊക്കെ അഡ്വർടൈസ്മെന്റ് ധാരാളം ഉണ്ടോ? നിങ്ങളറിയാം, 16 ലക്ഷം കോടിയാണ് എഴുതിയത്. അംബാനി, അദാനി, മിത്തലിന് 3 ലക്ഷം കോടി എഴുതി തള്ളിയത്. ഇതൊന്നും സമൂഹത്തിലോ ഞങ്ങളുടെ രാഷ്ട്രീയക്കാർക്കിടയിലോ ചർച്ചയില്ലാണ്ടായി. ഇപ്പോ നമ്മുടെ ഭരണഘടനയിൽ സമത്വം, സാഹോദര്യം, അത് പോരാതെ സോഷ്യലിസം കൂടി എഴുതി ചേർത്തു. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പോ അഡാനിന്റെ ഒരു ദിവസത്തെ വരുമാനം എത്ര അറിയാം? 1600 കോടിയാണ്.
Sign printing industries association Palakkad ജില്ലാ സമ്മേളനം മലമ്പുഴ ട്രൈപ്പിന്റെ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അദാനി അംബാനിയുടെ 3 ലക്ഷം കോടി എഴുതിത്തള്ളിയപ്പോൾ സമൂഹത്തിലോ രാഷ്ട്രീയക്കാരുടെ ഇടയിലോ പത്രക്കാരുടെ ഇടയിലോ ചർച്ചയില്ല. സാഹോദര്യം, സമത്വം എന്നിവയോടൊപ്പം ഭരണഘടനയെ സോഷ്യലിസവും എഴുതി പിടിപ്പിച്ചു. സോഷ്യൽ മീഡിയയുടെ വരവ് ഫ്ലക്സ് പ്രിന്റിംഗ് മേഖലയെ തകർത്തു. പരിസ്ഥിതി സംരക്ഷണം പറഞ്ഞ് ഫ്ലക്സുകൾ നിയന്ത്രിച്ചെങ്കിലും കോർപ്പറേറ്റ് കമ്പനികൾ മറ്റൊരു പേരിൽ തുടങ്ങിയാൽ ആരും ഒന്നും സംസാരിക്കില്ല. ഭൂമി മുഴുവനും കോർപ്പറേറ്റുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികൾ കൈയടക്കി ഇപ്പോൾ സോളാർ വെച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അവറു അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജൈസൺ പുല്ലാളൂർ വിഷയാവതരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MV Prasad, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുബൈർ സുർമ, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി town unit president Asam Muhammad Haji, K Haridas, V Manikandan എന്നിവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനവും ഉണ്ടായി. ജില്ലാ സെക്രട്ടറി വി മണികണ്ഠൻ സ്വാഗതവും ജില്ലാ ട്രഷറർ കെ ഹരിദാസ് നന്ദിയും പറഞ്ഞു. സമഗ്രമായ കാർഷിക പാക്കേജും പ്രോപ്പർ കോമ്പൻസേഷനും നടപ്പിലാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഇപ്പം നെൽകർഷകർ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു. കുട്ടനാട് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ആത്മഹത്യ ചെയ്തു. പച്ചക്കറി കൃഷി, ബാക്കി എല്ലാ സാധനവും വലിയ ഇതിലാണ്. ഇപ്പം ഏലം മുഴുവൻ പോയി.
തേങ്ങ, പച്ചത്തേങ്ങ സംഭരണവും കൃത്യമായിട്ട് നടക്കുന്നില്ല. മറ്റേ ഇവിടെ 50,000 ടണ്ണാണ് നമുക്ക് സംഭരിക്കാനുള്ള ഇതുള്ളത്. 10,000 ടണ്ണാണ് നമ്മളാകെ സംഭരിച്ചത്. തമിഴ്നാട് 50,000 സംഭരിച്ച് പിന്നെ 25,000 കൂടി.
കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്ത മലമ്പുഴ ആനക്കൽ വിജയന്റെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകർ ആത്മഹത്യ ചെയ്തത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അങ്ങനെ പറയരുതെന്നും അത് ട്രെൻഡായി മാറുമെന്നാണ് സർക്കാർ പറഞ്ഞതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. വിജയന്റെ 1000 വാഴ നശിച്ചു. 2 തവണ കൃഷി ചെയ്ത പാവൽ കൃഷിയും നശിച്ചു. വിവാഹിതയായ പെൺമക്കളുടെ സ്വർണം പണയം വെച്ചും പണമെടുത്ത് കൃഷിയിറക്കി. ഈ സ്ഥാനത്ത് നമ്മൾ ആരായാലും ഇത് തന്നെ ചെയ്യും. നെല്ല് സംഭരിച്ചതിൽ നെല്ല് കർഷകർക്ക് കൊടുക്കാനുള്ളത് 500 കോടി. വിള ഇൻഷുറൻസ് കുടിശ്ശിക 51 കോടി. കുടിശ്ശികയുള്ളത് 6,62,000 രൂപയാണ് നൽകിയത്. പച്ചത്തേങ്ങ സംഭരണം കൃത്യമായി നടക്കുന്നില്ല. 50,000 ടൺ ശേഖരിക്കേണ്ടതിന് പകരം 10,000 ടൺ മാത്രമാണ് ശേഖരിച്ചിരിക്കുന്നത്. എന്നാൽ തമിഴ്നാട് 50 ശേഖരിച്ചതിനു ശേഷം അനുമതി വാങ്ങി വീണ്ടും 25 കൂടി ശേഖരിച്ച് മൊത്തം 75 ടൺ ശേഖരിച്ചു. സർക്കാർ ബാങ്കിന് കൊടുക്കേണ്ട തുക കൊടുക്കാതിരുന്നപ്പോൾ ആ തുക കർഷകന്റെ പേരിലെഴുതി. ഫലത്തിൽ കർഷകന് സിബിൽ കോഡ് കുറയുന്നത് മൂലം മറ്റൊരിടത്തു നിന്നും വായ്പയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. കർഷകന്റെ തുക കൊണ്ടാണ് പന്താടുന്നത്. ഇങ്ങനെ തുടർന്നാൽ ആത്മഹത്യയല്ലാതെ കർഷകർക്ക് വേറെ വഴിയില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സതീശനോടൊപ്പം DCC president A Thankappan, P Balagopalan, Sumesh Achuthan, KPCC general secretary C Chandran, UDF നിയോജക മണ്ഡലം ചെയർമാൻ കോയക്കുട്ടി, കൺവീനർ ശിവരാജേഷ്, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് എ ഷിജു, മുൻ മണ്ഡലം പ്രസിഡന്റ് MC Sajeevan, മണ്ഡലം സെക്രട്ടറിമാരായ നാച്ചിമുത്തു വിജയൻ, വേലായുധൻ, രാജൻ, ശ്രീകുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. 1001 കുട്ടികൾ അണിനിരക്കുന്ന NSS ജ്ഞാനപ്പാന ആലാപനം 21-ന്.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ.
Palakkad താലൂക്ക് NSS കരയോഗ യൂണിയൻ ഗുരുപൂർണിമ ദിനമായ ജൂലൈ 21-ന് 1001 കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ജ്ഞാനപാന ആലാപനത്തിന് മുന്നോടിയായി രാമനാഥപുരം കരയോഗത്തിൽ വനിതാ സമാജം, ബാലസമാജം അംഗങ്ങൾ സംയുക്തമായി കരയോഗം ഓഫീസിൽ വെച്ച് നടത്തിയ ജ്ഞാനപാന ആലാപനം താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം president Shalini Santhosh, secretary J Ambili, TS Geetha, R Suhasini, Bindu Das, Manju Vinod, Balasamajam അംഗങ്ങളായ കല്യാണി PS, Theertha Haridas, P Sreelakshmi, S Gayathri, S Sreehari, Parvathy MH, Sreemayi, Sreenidhi, V Adidev, V Adishankar, Abhinav, Gauri എന്നിവർ ജ്ഞാനപ്പാന ആലാപനത്തിൽ പങ്കെടുത്തു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണം അവസാന ഘട്ടത്തിൽ. റെയിൽവേ സ്റ്റേഷൻ നവീകരണം രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കും. ജൂലൈ അവസാന വാരത്തിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് റെയിൽവേയുടെ ലക്ഷ്യം. 12.94 കോടിയുടെ പദ്ധതിയാണിപ്പോൾ പൂർത്തിയായത്. റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ നവീകരണമാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നത്. യാത്രക്കാരുടെ വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യം, സ്റ്റേഷന്റെ പ്രവേശന കവാടം വിപുലീകരിക്കൽ, മുൻവശത്തെ സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയാണിപ്പോൾ നടപ്പാക്കിയത്. 5000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാർക്കിംഗ് കേന്ദ്രവും കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ചു. അകത്തേക്കും പുറത്തേക്കും പോകാനുള്ള വഴിയും പ്രവേശന കവാടത്തിൽ ഉയരവിളക്കുകളും നിർമ്മിച്ചു. മുൻവശത്തെ പാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിലവിലെ പാതയുടെ ഗതി മാറ്റിയാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള അഴുക്കുചാൽ നിർമ്മാണം, സുരക്ഷാ ഭിത്തി നിർമ്മാണം തുടങ്ങിയവ പൂർത്തിയാക്കാനുണ്ടെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന് മലമ്പുഴ HR തൊഴിലാളികൾ നിവേദനം നൽകി.
DTPC അല്ലേ?
അതെ അതെ, EPF ഇതൊന്നും പിടിക്കുന്നില്ല, യാതൊരുവിധ
PF ESI ഒന്നുമില്ല,
ഒന്നുമില്ല.
ഡെയിലി തരുന്നത് ഇപ്പം 600
2.5 മാസത്തിൽ 13 ദിവസമാണ് ആകെ കൊടുക്കുന്നത്, ജോലി കൊടുക്കുന്നത്. അതിന്
അതിനെ റൊട്ടേറ്റ് ചെയ്ത് തരുമോ? ഒരു ദിവസം എത്ര പേര് വേണം? അപ്പോൾ
മലമ്പുഴ ഉദ്യാനത്തിലെ 60 വയസ്സ് തികഞ്ഞ HR തൊഴിലാളികളെ പിരിച്ചുവിടുന്ന നടപടി പിൻവലിക്കുക, PF, ESI തുടങ്ങിയ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക, മിനിമം കൂലി 750 രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച നിവേദനം പ്രതിപക്ഷ നേതാവ് VD സതീശന് മലമ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നൽകി. ഉദ്യാനത്തിന് വരുമാനം ലഭിക്കുന്ന കുട്ടികളുടെ ട്രെയിൻ പ്രവർത്തിക്കുന്നില്ല. ജലധാരകൾ പലതും പ്രവർത്തനരഹിതമാണ്. ഉദ്യാനത്തിലെ പൂന്തോട്ടത്തിൽ പലയിടത്തും പുല്ല് നിറഞ്ഞ് പൊന്തക്കാടായി മാറിയിരിക്കുകയാണെന്നും തൊഴിലാളികൾ VD സതീശനോട് പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കണ്ടെത്താമെന്ന് അദ്ദേഹം തൊഴിലാളികൾക്ക് ഉറപ്പു നൽകി. കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്ത ആനക്കൽ വിജയന്റെ വീട് സന്ദർശിക്കാൻ പോകും വഴിയാണ് ഉദ്യാനത്തിന് മുമ്പിൽ കാർ നിർത്തി അദ്ദേഹം തൊഴിലാളികളെ കണ്ടത്. KPCC general secretary C Chandran, UDF നിയോജക മണ്ഡലം ചെയർമാൻ കോയക്കുട്ടി, കൺവീനർ ശിവരാജേഷ്, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് A Shiju, മുൻ മണ്ഡലം പ്രസിഡന്റ് MC Sajeevan, മണ്ഡലം സെക്രട്ടറിമാരായ നാച്ചിമുത്തു വിജയൻ, വേലായുധൻ, രാജൻ, ശ്രീകുമാർ, പഞ്ചായത്ത് അംഗം ഹേമലത എന്നിവർ നേതൃത്വം നൽകി. സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം നടത്തി.
നമ്മൾ ഇവിടെ നിങ്ങൾക്ക് തരുന്ന തീം അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞും, അത് കാക്കയാവാം, പൂച്ചയാവാം, ആനയാവാം, നമ്മളുടെ അമ്മയാവാം. എങ്ങനെയാണെങ്കിലും അമ്മയും കുഞ്ഞും ആ പരിസരം എങ്ങനെയാണ് അവരെ ആ കുഞ്ഞ് സന്തോഷിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ ചിത്രരചനയിലൂടെ നിങ്ങൾ പ്രദർശിപ്പിക്കുക.
Palakkad മോയിൻസ് LP സ്കൂളിൽ വെച്ച് നടന്ന ചിത്രരചനാ മത്സരം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Palakkad town unit president M Asan Muhammad Haji ആശംസാ പ്രസംഗം നടത്തി. വിവിധ സ്കൂളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് സമ്മാനവും നൽകി. മറ്റു ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ സ്കൂളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് സമ്മാനദാനവും നൽകി. വിദ്യാർത്ഥികൾ വരച്ച ഓരോ ചിത്രങ്ങളും ഒന്നിനൊന്ന് മികവ് പുലർത്തിയവയായിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഉപജില്ലാ ടാലന്റ് മത്സരവും ഭാഷാ അനുസ്മരണവും നടത്തി. CM Saithalavi master ഉദ്ഘാടനം ചെയ്തു. K Shihab master അധ്യക്ഷത വഹിച്ചു. അലി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഇസാഖ് മാസ്റ്റർ സ്വാഗതവും ഷാജഹാൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഉപജില്ലാതല വിജയികൾ: LP first Muhammad Amin, KKMLPS Kattussery West, second Rayyan R, Sarika Public School Thenilapuram, third Amin Ahmed, ALPS Mudappallur, UP first Safa Fathima PS, GGHSS Alathur, second Shamna, MTUPS Vadakkanchery, third Abdul Ahmed J, MCS Alathur HS, first Hanna A, SMMHSS Alathur, second Siya Saidu S, KCP HSS Kavassery, third Fida Fathima K, GHSS Erimiyur. കുടുംബങ്ങൾ സമൂഹത്തിന് സംസ്കാരബോധമുള്ള ഒരു തലമുറയെ സംഭാവന ചെയ്യണമെന്ന് RSS പ്രാന്തകാര്യകാരി സദസ്യൻ AR Mohan ആവശ്യപ്പെട്ടു.
അങ്ങനെയുള്ള ആൾക്കാർ കൈ നോക്കും. അമ്മമാർ, പുരുഷന്മാരുമുണ്ട്.
കാരണം അവരൊക്കെ മെമ്പർമാരാണല്ലോ.
BMS 70-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് palakkad ജില്ലാ സമിതി അംഗങ്ങളുടെ കുടുംബ സംഗമം palakkad ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവതലമുറ ആത്മസംഘർഷവും അരക്ഷിതാവസ്ഥയും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങൾ സന്തോഷ കേന്ദ്രവും സംരക്ഷണ കേന്ദ്രവുമായി മാറി ഭാരത യുവത്വത്തിന് ദിശാബോധം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. RSS Vibhag Sanghchalak VK Somasundaram, BMS സംസ്ഥാന ട്രഷറർ C Balachandran, സംസ്ഥാന സെക്രട്ടറിമാരായ CB Varghese, V Rajesh, ജില്ലാ secretary K Rajesh, joint secretary K Rajeshwari എന്നിവർ സംസാരിച്ചു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് SSLC വിജയികൾക്കുള്ള അവാർഡ് ദാനവും ഭാരവാഹികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. KVVVES ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിലെ വ്യാപാരികളുടെ മക്കളിൽ വിജയം കൈവരിച്ചവരെയും മറ്റു മേഖലയിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് ട്രോഫിയും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. സമൂഹത്തിലെ മറ്റു വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KA Hameed, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ് മുസ്ലിം, സജി ജനത, ആബിദ് Liberty, Shameer union, Shameer VKH, Shameer King, Sibi time star തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Puthur Chantha ജംഗ്ഷനിൽ പുതിയ സിഗ്നൽ സംവിധാനം. മലമ്പുഴ നൂറടി റോഡിലെ പുത്തൂർ ചന്ത ജംഗ്ഷനിൽ ഇനി ദൂരെ നിന്ന് നോക്കിയാലും ട്രാഫിക് സിഗ്നൽ കാണാം. അതനുസരിച്ച് വാഹനം ഓടിക്കാം. പുത്തൂർ ചന്ത ജംഗ്ഷനിൽ ആധുനിക സിഗ്നൽ സംവിധാനം ഇന്നലെ മുതൽ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങി. തൂണിന്റെ അടിത്തട്ട് മുതൽ സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടെന്നതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. പദ്ധതിയുടെ സ്വിച്ച് ഓൺ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ നിർവഹിച്ചു. ഉപാധ്യക്ഷൻ E Krishnadas അധ്യക്ഷനായി. മുൻപ് നഗരസഭാ പരിധിയിൽ സിഗ്നൽ സംവിധാനം കൈകാര്യം ചെയ്തിരുന്ന നാമക്കൽ യാമിനി സിഗ്നൽ ആണ് പരീക്ഷണാർത്ഥം പുതിയ രീതിയിൽ സിഗ്നൽ ലൈറ്റുകൾക്ക് ഒരുക്കിയിട്ടുള്ളത്.
നഗരത്തിൽ പുതിയ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്ന പദ്ധതിയിൽ പ്രസ്തുത കമ്പനിയും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുള്ള മാതൃക എന്ന നിലയിലാണ് പുത്തൂർ ചന്ത ജംഗ്ഷനിൽ ആധുനിക സിഗ്നൽ സ്ഥാപിച്ചത്. പദ്ധതി വിജയിച്ചാൽ നഗരമൊട്ടാകെ നടപ്പാക്കുന്നതും നഗരസഭയുടെ പരിഗണനയിലാണ്. SBI ജംഗ്ഷനിൽ മുന്നറിയിപ്പില്ലാതെ ഒരു വശം അടച്ചുള്ള പൈപ്പ് ഗതാഗത കുരുക്കിന് ഇടയാക്കി. അപ്രതീക്ഷിത നടപടിയിൽ യാത്രക്കാർ വലഞ്ഞു. ഗതാഗതം ക്രമീകരിച്ച് കടത്തിവിടാനായി വേണ്ടത്ര പോലീസും ഇല്ലാതിരുന്നത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കി. IMA junction മുതൽ SBI junction വരെയുള്ള ഗതാഗതമാണ് കുരുക്കിലായത്. ഇത് സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന വാഹനയാത്രക്കാരെയും ബാധിച്ചു. റോഡിലെ പൈപ്പ് പൊട്ടിയുള്ള ശുദ്ധജല ചോർച്ച പരിഹരിക്കാനാണ് ജല അതോറിറ്റി ഒരു വശം അടച്ച് പാത കുഴിച്ച് തുടങ്ങിയത്. ഇവിടെ ജലചോർച്ചയും റോഡ് തകർച്ചയും തുടങ്ങിയിട്ട് ഒട്ടേറെ ദിവസമായെന്ന് യാത്രക്കാർ പറയുന്നു. അറ്റകുറ്റപ്പണി അവധി ദിനമായ ഇന്നത്തേക്ക് മാറ്റിയിരുന്നെങ്കിൽ ഗതാഗത കുരുക്ക് ഇത്ര രൂക്ഷമാകില്ലായിരുന്നെന്നും യാത്രക്കാർ അഭിപ്രായപ്പെട്ടു. കലുങ്കുപണിക്കായി സിവിൽ സ്റ്റേഷൻ റോഡ് അടച്ചത് വഴി സ്ഥിരമായി ഭാരവാഹനങ്ങൾ SBI junction വഴി പോയതാണ് പൈപ്പ് തകരാൻ കാരണമെന്നാണ് ജല അതോറിറ്റിയുടെ വാദം. ശുദ്ധജല ചോർച്ച പരിഹരിച്ച ശേഷം ഇവിടെ മെറ്റലിട്ടിട്ടുണ്ട്. കൊല്ലങ്കോട്ടെ കൃഷിനാശം, ആനകളെ തുരത്താൻ ദ്രുതകർമ്മസേനയും. കൊല്ലങ്കോട്ടെ മലയോര മേഖലയിലെ കൃഷിയിടങ്ങളിൽ തുടർച്ചയായി വിളനാശമുണ്ടാക്കിയ ആനകളെ കാട്ടിലേക്ക് തിരികെ കയറ്റാൻ വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേനയും ജീവനക്കാരും രംഗത്തിറങ്ങി. കൊല്ലങ്കോട് റേഞ്ച് ഓഫീസ് കേന്ദ്രമായി പുതുതായി അനുവദിച്ച ദ്രുതകർമ്മസേന ഏറ്റെടുത്ത പ്രഥമ ദൗത്യം കൂടിയാണിത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ V താരിഷിന്റെ നേതൃത്വത്തിൽ 5 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ അടങ്ങുന്ന പ്രത്യേക സംഘമാണ് കൊല്ലങ്കോട്ടെ RRTയിൽ എത്തിയത്. RRTയുടെ പ്രവർത്തനത്തിനാവശ്യമായ പ്രത്യേക വാഹനം നേരത്തെ തന്നെ കൊല്ലങ്കോടിന് അനുവദിച്ചിരുന്നു. കൊല്ലങ്കോട് സെക്ഷൻ പരിധിയിലുള്ള ചീളക്കാട്, മാത്തൂർ, കള്ളിയമ്പാറ, സുക്കരിയാൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആനകൾ വിളനാശമുണ്ടാക്കിയത്. മാത്തൂർ ഭാഗത്ത് 2 ആനകളെ കണ്ടതായി ദൗത്യത്തിന് നേതൃത്വം നൽകിയ റേഞ്ച് ഓഫീസർ K പ്രമോദും RRT section officer V താരിഷും പറഞ്ഞു. പടക്കം പൊട്ടിച്ചും ലോഞ്ചറുകൾ ഉപയോഗിച്ചുമെല്ലാമുള്ള സേനയുടെ ദൗത്യം വരും ദിവസങ്ങളിലും തുടരുമെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. കൊല്ലങ്കോട് RRTയുടെ സേവനം വേണമെന്നാവശ്യപ്പെട്ട് കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം കളക്ടറെയും CCFനെയും നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇനി ആരോഗ്യം. പെൺകുട്ടികളിൽ ആർത്തവം ആരംഭിക്കുന്നതിനുള്ള പ്രായം കുറഞ്ഞു വരുന്നു. നേരത്തെ ആർത്തവം ആരംഭിക്കുമെങ്കിലും ഇത് ശരിയായ ക്രമത്തിലാകാൻ പലർക്കും ദീർഘകാലം എടുക്കുന്നുണ്ടെന്നാണ് ആപ്പിൾ റിസർച്ച് ആപ്പ് വഴി നടത്തിയ പഠനം പറയുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തും Harvard DH Chan School of Public ഹെൽത്തും ചേർന്നാണ് പഠനം നടത്തിയത്. ആദ്യ ആർത്തവത്തിന്റെ ശരാശരി പ്രായം 1950-69കളിൽ 12.5 വർഷമായിരുന്നത് 2000-2005 കാലഘട്ടത്തിൽ 11.9 വർഷമായി കുറഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു. ഇക്കാലയളവിൽ തന്നെ 11 വയസ്സിന് മുൻപ് തന്നെ ആർത്തവം ആരംഭിക്കുന്ന പെൺകുട്ടികളുടെ ശതമാനം 8.6-ൽ നിന്ന് 15.5ആയി വർദ്ധിച്ചു. 9 വയസ്സിന് മുൻപ് തന്നെ ആർത്തവം തുടങ്ങുന്ന പെൺകുട്ടികളുടെ ശതമാനം 0.6-ൽ നിന്ന് 1.4 ശതമാനമായും വർദ്ധിച്ചു. ആർത്തവം ആരംഭിച്ച് 2 വർഷത്തിനുള്ളിൽ അതിന്റെ ക്രമം സാധാരണ തോതിലായവരുടെ എണ്ണം 74%-ൽ നിന്ന് 56% കുറഞ്ഞതായും പഠന റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ആർത്തവം എപ്പോൾ ആരംഭിക്കുന്നു, അതിന്റെ ക്രമം എന്നിവയെല്ലാം പ്രത്യുൽപാദനപരമായ ആരോഗ്യത്തിന്റെ മാത്രം അടയാളമല്ല. ആർത്തവം സാധാരണയിലും നേരത്തെ ആരംഭിക്കുന്നത് ഹൃദ്രോഗം, അർബുദം, അകാല മരണം എന്നിവയുമായെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ക്രമത്തിലാകാൻ കൂടുതൽ സമയമെടുക്കുന്നത് വന്ധ്യതയുടെ സൂചനയുമാകാം. ശരീരത്തിന്റെ ഘടന, ഭക്ഷണക്രമം, വ്യായാമത്തിന്റെ അഭാവം, സമ്മർദ്ദം, എൻഡോക്രൈൻ സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്ന പാരിസ്ഥിതിക ഘടകങ്ങൾ, വായുവിലെ മാലിന്യങ്ങൾ എന്നിവയെല്ലാം നേരത്തെ ആർത്തവം തുടങ്ങുന്നതിനെ സ്വാധീനിക്കാമെന്നും ഗവേഷകർ പറയുന്നു. 71,000 പേരെ പങ്കെടുപ്പിച്ച് നടത്തിയ ഗവേഷണത്തിന്റെ ഫലം ജമാ നൈറ്റ് വർക്ക് ഓപ്പൺ ജേണലാണ് പ്രസിദ്ധീകരിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മൾട്ടിനാഷണൽ കമ്പനികളുടെ കടന്നുകയറ്റത്തിനെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കർഷക ആത്മഹത്യക്ക് അറുതി വരുത്താൻ സമഗ്രമായ കാർഷിക പാക്കേജ് നടപ്പിലാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Guru Purnima ദിനത്തിൽ 1001 കുട്ടികൾ അണിനിരക്കുന്ന ജ്ഞാനപ്പാന ആലാപനം സംഘടിപ്പിക്കുമെന്ന് NSS. Shoranur railway station നവീകരണം ഉടൻ പൂർത്തീകരിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.